സർ, നൂപുർ ശർമ്മയുടെ എതിരെ ഒരു മൗലാന ചിഷ്ടിയോ അങ്ങനെ എന്തോ ഒരു പേരാണ്, അങ്ങനെ ഒരാള്.
ആ ഒരു ഒരു ഊശാന്താടിക്കാരൻ, അവനാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത്.
കറക്റ്റ് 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 അപ്പൊ അയാളുടെ എതിരെ കേസും ചാർജ് ചെയ്തിരുന്നു.
ആ ആ എന്ത് പറ്റി?
ആ കേസ് ഇന്നലെ അയാൾ അതിൽ നിന്ന് മോചിതനാക്കി. വിസിബിൾ ശരിക്കും ഒരു വീഡിയോ തന്നെ ഉണ്ട്. അയാൾ ഈ പറഞ്ഞ് ഘോരഘോരം ഇയാളെ ഇവര് കൊല്ലണം, അവരുടെ ജീവൻ എടുക്കണം എന്നൊക്കെ പറയുന്നതിന്റെ വീഡിയോ ഉണ്ട്. എന്നിട്ട് ക്രെഡിബിൾ എവിഡൻസ് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് തള്ളണേ.
അത് അങ്ങനെ സംഭവിക്കുകയുള്ളൂ. നൂപുർ ശർമ്മയുടെ കേസും ഇതുപോലെ തള്ളും. നൂപുർ ശർമ്മയുടെ കേസ് ഇതുവരെ എടുത്തിട്ടില്ലായിരിക്കാം. എടുത്താൽ ഏത് കോടതിയാണെങ്കിലും ഇവർക്കെതിരെ ഒരു കേസും ഇല്ല, തെളിവില്ല എന്ന് പറഞ്ഞ് തള്ളും. കാരണം ഇതൊരു ടി വി ചർച്ചയായിരുന്നു. ടി വി ചർച്ചയിലെ ബഹളമാണ്. ആങ്കർ എന്തോ പറയുന്നു, അയാൾ പറയുന്നു, ഇയാൾ പറയുന്നു. ഇതൊക്കെ വെച്ചിട്ടൊന്നും ഒരു കേസ് തെളിവായിട്ട് എടുക്കാൻ പറ്റില്ല. ഇതുവരെ ജൂലൈ ഒന്ന് വരെ ഈ ഇലക്ട്രോണിക് എവിഡൻസ് സപ്പോർട്ടിങ് എവിഡൻസ് ആയിട്ടാണ് കോടതികൾ കൈകാര്യം ചെയ്തിരുന്നത്. പ്രൈമറി എവിഡൻസ് അല്ല.
ഓക്കെ,
വേറൊരു തെളിവുണ്ട്, ടി വിയിലും കാണുന്നുണ്ട്. ആ സപ്പോർട്ടിങ് എവിഡൻസ്. ഈ ടി വിയിൽ കാണുന്നത് സത്യമാണോ ആണോ ഫാബ്രിക്കേറ്റഡ് ആണോ എന്താണോ നോക്കാനും പറ്റില്ല. It's all long back over. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ പെൻ ഡ്രൈവ് കൊടുത്തില്ല, പെൻ ഡ്രൈവ് ഒക്കെ കൊടുത്തു. ബട്ട് ഈ പെൻ ഡ്രൈവ് കോടതിക്ക് ഇതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? After all it is a video.
പക്ഷെ ഫോറൻസിക്സ് ഉണ്ടല്ലോ സർ അത് ചെക്ക് ചെയ്യാൻ.
ശരി, ഫോറൻസിക് കൊണ്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോലും അതിന് ഒരു സെക്കൻഡറി ഇമ്പോർട്ടൻസേ ഉള്ളൂ.
പണ്ടത്തെ നിയമത്തിൽ ന്യായ സംഹിതയില്
ന്യായസംഹിതയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇലക്ട്രോണിക് എവിഡൻസിന് വിത്ത് ലോട്ട് ഓഫ് കണ്ടീഷൻസ് കേട്ടോ, ചുമ്മാ അങ്ങോട്ടൊരു വീഡിയോ കാണിച്ചാലൊന്നും കോടതി എടുക്കില്ല. With lot of conditions electronic എവിഡൻസും primary എവിഡൻസായിട്ട് എടുക്കാം എന്ന് ന്യായസംഹിതയിലല്ലാതെ തെളിവ് നിയമം എവിഡൻസ് ആക്ട് ഉണ്ടല്ലോ. മൂന്ന് മാറ്റങ്ങൾ വന്നു. ഒന്ന് ഇന്ത്യൻ പീനൽ കോഡ്, ഭാരതീയ ന്യായ സംഹിത. മറ്റത് ക്രിമിനൽ പ്രൊസീജിയർ കോഡ്, അതിൻ്റെ ഹിന്ദി വാക്ക്. പിന്നെ തെളിവ് നിയമം, അതിനെന്താ ഹിന്ദി I don't remember. ഈ മൂന്നെണ്ണമാണ് മാറ്റിയത്. അതിൽ തെളിവ് നിയമത്തിലാണ് ഈ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഇലക്ട്രോണിക് എവിഡൻസും എടുക്കാം. ഈ സംഭവം ജൂലൈ ഒന്നിന് മുമ്പാണ് നടന്നിരിക്കുന്നത്.
കറക്റ്റ്.
അപ്പോൾ പഴയ നിയമമാണ് ബാക്കി. ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമല്ല, ഇതുപോലത്തെ കേസുകളൊക്കെ കോടതിയിൽ സീരിയസ് ആയിട്ട് എടുക്കുകയില്ല. What is so big about that? ഒരുത്തൻ അവിടെ ഇരുന്നിട്ട് വെല്ലുവിളിക്കുന്നു, നിന്നെ കാണിച്ചു തരാം, തട്ടിക്കളയുന്നു എന്നൊക്കെ. അതിൽ കേസ് എന്താ? ഇത് പെട്ടെന്ന് ആൾക്കാരെ ശാന്തരാക്കാനായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന കേസുകളാണ്. പോലീസ് ഇതുപോലത്തെ ഒരുപാട് കേസ് രജിസ്റ്റർ ചെയ്യാറുണ്ട്. എന്നിട്ട് പിന്നെ അങ്ങ് പോകും.
ലക്ഷ്മി ഇപ്പൊ ഇറങ്ങി റോഡിൽ വാട്ടം വണ്ടി തടഞ്ഞു നിന്നു, പോലീസുകാരെ പിടിച്ചുകൊണ്ട് പോകും, ഒരു കേസ് രജിസ്റ്റർ ചെയ്യും.
പക്ഷെ അങ്ങനെയല്ല സർ. സർ, ഈ കേസ് സീരിയസ് ആണ് സർ. എന്താണെന്നറിയോ, ആ കൻഹയ്യ ലാൽ എന്ന് പറഞ്ഞ ആ ടൈലറിനെ കൊന്നില്ലേ ഓൺ വീഡിയോ, എന്നിട്ട് അവർ സർക്കുലേറ്റ് ചെയ്തില്ലേ, അതിന്റെ പിന്നാലെ ഇയാള് വന്നതാ.
സി ആ ലുക്ക് അറ്റ്, ശരി ആയിക്കോട്ടെ, കനയ്യാലാലിന്റെ കേസ് കൊലപാതക കേസാണ്, അത് സീരിയസ് ആയിട്ട് എടുക്കും.
അല്ല,
ഇയാള് ഇയാൾ ടി വിയിൽ സംസാരിച്ച ആളല്ലേ,
അവര് അയാളെ കൊന്ന ആൾക്കാരുമായിട്ട് ഇയാൾ മീറ്റ് ചെയ്തതിന്റെയും പ്രൂഫ് ഉണ്ട്.
അത് ആ കൊലപാതകത്തിലെടുക്കും. ആ കൊലപാതകത്തിൽ ഗൂഢാലോചനയുണ്ട്, അവരെ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാൾ ആ കൊലപാതക കേസിൽ പ്രതിയാകും. പക്ഷേ ഈ ടി വിയിൽ സംസാരിച്ച കേസിൽ അയാളെ വെറുതെ വിടും.
അപ്പൊ ഈ മൗലാന മാസ്റ്റർ മൈൻഡ് അല്ലേ? എന്നിട്ട് മാസ്റ്റർ മൈൻഡിനെ ഫ്രീ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയും എത്ര എണ്ണം നടക്കും?
മാസ്റ്റർ മൈൻഡിനെ ഫ്രീ ആക്കിയിരിക്കുന്നത് ടി വി ചർച്ചയിൽ അയാൾ അബ്യൂസ് ചെയ്തു എന്നുള്ള കാര്യത്തിനല്ലേ, അല്ലാതെ കൊലപാതക കേസിലല്ലല്ലോ.
അല്ല അല്ല, ടി വി ചർച്ചയല്ല. പക്ഷെ ഓൺ the streets ഇയാള് രോഷം പ്രകടിപ്പിച്ച് ഇങ്ങനെ മറ്റേ നൂപുർ ശർമ്മനെ കൊല്ലണം തന്നെ സർ തൻസെ ജുദ എന്ന് പറഞ്ഞ ആളാണ് ഈ കേസിൽ.
ആ അതിൻ്റെ വീഡിയോയാണ് അതിൻ്റെ വീഡിയോയാണ് കോടതിയിൽ പോയത്.
ഈ കേസിൽ ആ ആ
ആ വീഡിയോയാണ് ക്ലിയർ എവിഡൻസ് അല്ല എന്ന് പറഞ്ഞ് കോടതി തള്ളിയിരിക്കുന്നത്.
അതെ.
അതങ്ങനെ വരുള്ളൂ. ഈ ഇവർക്ക് നൂപുർ ശർമ്മ പറഞ്ഞതുണ്ടല്ലോ, അതും നൂപുർ ശർമ്മയ്ക്കെതിരെ ഉണ്ടല്ലോ കേസ്, അതും ഇതുപോലെ തള്ളിപ്പോവും. നമ്മൾ പറഞ്ഞാലും തള്ളിപ്പോവും. നമ്മളുടെ കേസ് നമ്മളെന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കേസ് എന്നൊക്കെ പറഞ്ഞ് നടക്കില്ല. ഇത് അപ്പോഴത്തെ ആശ്വാസത്തിന് ഒരു കമ്മ്യൂണൽ പ്രശ്നം ഉണ്ടാകും, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പ്രശ്നം ഉണ്ടാകും, ക്രൗഡ് ഉണ്ടാകും എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ പോലീസ് അപ്പം തന്നെ ഒരാളിനെ അറസ്റ്റ് ചെയ്തിട്ട് കേസൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ ഇടും. എല്ലാം സമാധാനമായി കഴിയുമ്പോൾ ഇത് കോടതിയിൽ പോകും. കോടതിയിൽ പോയി കഴിയുമ്പോൾ എന്ത് നാട് ഇത് സാർ, വീഡിയോ ഉണ്ട് സാർ, വീഡിയോ ഡിസ്മിസ്. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അല്ലാതെ ഇതും കൊണ്ട് അതേസമയം മറ്റേയാളുടെ കൊലപാതക കേസിൽ ഇയാൾ ഇവരുമൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ കനയ്യാലാലിനെ കനയ്യാലാൽക്കോ മാറോ കാട്ടോ എന്നിയാൾ മുദ്രാവാക്യം വിളിച്ചാൽ അത് കൊലപാതക കേസിൽ അഡീഷണൽ തെളിവായിട്ട് വരും, ഇയാൾക്കെതിരെ തന്നെ വരും, ഇയാൾ പിടിക്കപ്പെടും. അതാണ് കേസ്. മറ്റതൊക്കെ വെറുതെ ബ്ലാ ബ്ലാ അടിക്കുന്ന ആ കേസ് മിക്കവാറും വെറുതെ വിടുകയാണ് പതിവ്.
ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ സർ, ഈ സർ തൻസെ ജുദ എന്ന് പറയണതാണല്ലോ ഈ കൻഹയ്യ ലാലില് അവർ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കണേ. അതുകൊണ്ടാണ് അത്. അപ്പൊ അത് അതായത് ഇത് ജസ്റ്റ് ഒരാള് പെട്ടെന്ന് സാറിനോട് എനിക്ക് ദേഷ്യം വന്നിട്ട് സാറിനെ ഞാൻ കൊല്ലുന്നു എന്തെങ്കിലും പറയണ പോലെയല്ല, ആ പറയണതിനെ പ്രാവർത്തികമാക്കാൻ തൊട അതിനെ ഒരു ടെംപ്ലേറ്റ് ആക്കണുണ്ട്.
യെസ്, അതാക്കുന്നതിൻ്റെ റിസൾട്ട് കനയ്യാലാലിൻ്റെ കൊലപാതകമാണ്.
ഉണ്ട്.
ബട്ട് ഇത് ഒരു സെപ്പറേറ്റ് കേസാണ്, മുദ്രാവാക്യം വിളിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കേസാണ്. കൊലപാതക കേസിൽ ഇതേ വീഡിയോ കൊലപാതക കേസിലും ഹാജരാക്കപ്പെടും. അവിടെ ആയിരിക്കും ഈ മൗലാന ശിക്ഷ വാങ്ങുന്നത്.
ഒന്ന്, മുദ്രാവാക്യം വിളിച്ചു എന്നുള്ള കുറ്റം. രണ്ട്, ഈ മുദ്രാവാക്യത്തെ തുടർന്ന് ഉണ്ടായ കൊലപാതകത്തിൽ ഇയാൾക്കും കൂടെ പങ്കുണ്ട് എന്നുള്ള കുറ്റം. ഈ രണ്ടാമത്തെ കുറ്റത്തിനായിരിക്കും ശിക്ഷിക്കുന്നത്. ആദ്യത്തെ കുറ്റം വെറും മുദ്രാവാക്യം വിളിയാണ്, അതിന് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റില്ല, കഴിഞ്ഞു. മറ്റേതിൽ അങ്ങനെയല്ല. You will have lot of other evidence along with the electronic evidence വന്നു കഴിയുമ്പോൾ ആ കേസ് സ്ട്രോങ് ആവും.
സർ, നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന അവലും മലരും കേസിൽ എത്ര പേര് അവർ പണിഷ് ചെയ്തു?
ഒന്നും ചെയ്തില്ല. ഇരുപത്തെട്ട് പേരുടെ പേരിൽ അന്ന് കേസെടുത്തിരുന്നു. അവർ കുറേ അധികം ദിവസം ഇവിടെ ആലപ്പുഴ ജയിലിൽ കിടന്നു. പിന്നെ ജാമ്യത്തിലിറങ്ങി. പിന്നെ ആ കേസ് മുന്നോട്ട് പോയിട്ടില്ല.
അപ്പൊ ഇവരെന്താ ചെയ്യണേന്ന് വല്ലവരും എന്തെങ്കിലും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഒരു പ്രൊട്ടക്ഷൻ.
സി
അല്ലെങ്കിൽ ഇവിടെ ഒരു സെക്യൂരിറ്റി ത്രെട്ട് സസ്പെക്ട് ചെയ്തതുകൊണ്ടാണല്ലോ ഇവര് ചാർജ് ചെയ്തത്.
സെക്യൂരിറ്റി ത്രെട്ടായിട്ടില്ല, അതൊരു ഇൻസ്റ്റിഗേറ്റിംഗ് മുദ്രാവാക്യമാണ് അവലും മലരും എന്നൊക്കെ പറയും.
ആ ഇൻസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ ഒരു റയട്ട്, ജീവൻ നഷ്ടമൊക്കെ ഉണ്ടാവാം.
ആ അത് ഇൻസ്റ്റിഗേഷൻ ഓഫ് റയറ്റൊക്കെ പ്രൂവ് ചെയ്യാൻ വലിയ പ്രയാസമുള്ള ക്രൈംസാണ് ഇതെല്ലാം. ഇതൊക്കെ എല്ലാവരും ചെയ്യാറുണ്ട്. പോയി കൊല്ലടാ തല്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആ നമ്മുടെ റോഡിൽ അമ്മയെ കണ്ട് മരിക്കൂല ഇങ്ങനെയൊക്കെ പറഞ്ഞ് മുദ്രാവാക്യമൊക്കെ വിളിക്കാറുണ്ട്. അതൊന്നും സീരിയസ് ആയിട്ട് എടുക്കാറില്ല. ബട്ട് then ഈ അവലും മലരും അല്പം കൂടിപ്പോയി ആ മുദ്രാവാക്യം. It was a real threat. ഒരാൾ ഒരാളെ പേടിപ്പിച്ചാൽ എന്താ, എത്ര ശിക്ഷയാണ് കൊടുക്കാൻ പറ്റുക? ഒരു സമൂഹത്തെ മൊത്തം ഇയാൾ പേടിപ്പിക്കുകയാണ്. അവലും മലരും കരുതിക്കോ കുന്തിരിക്കം വാങ്ങിച്ചോ എന്ന് പറഞ്ഞിട്ട് എത്ര പേര് പേടിച്ചു? കുറേ പേര് പേടിച്ച് കാണും, കുറേ പേര് പേടിച്ച് കാണില്ല. പേടിപ്പിച്ചു എന്നുള്ളൊരു കുറ്റമാണ് അത്. It's a minor offence.
പേടിപ്പിച്ചു എന്നല്ലല്ലോ, ഭീഷണിപ്പെടുത്തിയില്ലേ?
ഭീഷണിപ്പെടുത്തി, it's a minor thing.
ആ ആണോ?
You threaten someone, it's a minor case. Magistrate കോടതിയിൽ പോകുമ്പോൾ it's A minor offence. ഭീഷണിപ്പെടുത്തി കാണിച്ചു തരണം നിന്നെ എന്നൊക്കെ പറഞ്ഞു, തട്ടിക്കളയും നിന്നെ, ഞാനാണ് പറയുന്നത്, പന്ത്രണ്ട് മണിക്കൂറിനകം നിന്റെ കഴുത്ത് വെട്ടി ഞാൻ ഈ ജംഗ്ഷനിൽ തൂക്കിയിടും, നാട്ടുകാർ കാണട്ടെ. ഒരു എംപ്റ്റി ത്രെട്ടാണ്. He didn't execute that. അപ്പോൾ അത് ഒരു ചില്ലറ ഭീഷണി എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ചെറിയ ശിക്ഷ എന്തെങ്കിലും കിട്ടും. പിന്നെ ഹാബിച്വലി ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പിനെ അവർ വാച്ച് ചെയ്യും, അങ്ങനെയുള്ളവരെ കൂട്ടും. അതല്ലാതെ ഇതിന് പ്രസക്തിയില്ല. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഈ നൂപുർ ശർമ്മയുടെ കേസിൽ അവർക്കും ഒരു ശിക്ഷയും കിട്ടാൻ പോകുന്നില്ല. Don't think that she will be punished. She will also not be punished. But only thing, കനയ്യലാലിൻ്റെ കൊലപാതകം ആയിട്ട് ഇതിന് ബന്ധം വന്നു കഴിഞ്ഞാൽ ആ കേസിൽ ഇത് അഡീഷണൽ എവിഡൻസ് ആയിട്ട് വരും. പ്രൈമറി എവിഡൻസ് അല്ല, അഡീഷണൽ എവിഡൻസ് ആയിട്ട് വരും.
അപ്പോൾ ഇത് വളരെ സീരിയസ് ആയിരിക്കും. കാരണം the crime has been committed. മറ്റത് it's an empty threat.
അപ്പൊ ജനങ്ങൾ ഇങ്ങനെ കുറെ ബ്ലഡ് ബോയിൽ, എന്താ പറയുക, ചോരത്തിളപ്പ് ഉണ്ടായിട്ട് കാര്യമില്ല, ഇതില് ഒന്നും എവിടെയും എത്തില്ല.
ഇല്ല, അത് അങ്ങനെ ചോര അങ്ങനെ ചോര തിളയ്ക്കുകയും ചെയ്ത് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങളുടെ ചോര എന്തിനാണ് തിളയ്ക്കുന്നത്? കുറച്ചൊരു ഒരു എന്താ മെച്യൂരിറ്റി കാണിക്കണ്ടേ സൊസൈറ്റി? ആരെങ്കിലും പേടിച്ചാൽ ഉടനെ ഞാൻ പേടിക്കുക, അയ്യോ എന്നെ പേടിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പോടാണെന്ന് പറഞ്ഞ് എന്നുള്ള ആത്മവിശ്വാസം നമുക്കും ഉണ്ടാവണം. Law will take its own course. അവർ ഈ പറഞ്ഞ തെളിവും സംഗതിയൊക്കെ നോക്കിയിട്ടേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. So sometimes you get the benefit of law, sometimes you have to എന്താ ബർഡൻ ഓഫ് ലോ എന്ന് പറയില്ല, അത് സഹിക്കേണ്ടി വരും.
അപ്പൊ നിയമത്തിന് അതിൻ്റെതായ ഒരു വഴി.
Yes.
Thank you sir.